ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്വീറ്റ് ഓംലേറ്റ്. അതിനുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. 2 മുട്ട, പഞ്ചസാര, പാൽ, നെയ്യ്, ഏലക്ക, മുന്തിരി, അണ്ടിപ്പരിപ്പ്. ഇനി നമുക്ക് ഇതിൽ മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇത് എല്ലാം ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഞങ്ങളുടെ sweet omelette ready. Hi friends, അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീസ് ഓംലേറ്റ്. അതിനുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. 2 മുട്ട, ഉള്ളി, തക്കാളി, പച്ചമുളക്, കറി ലീഫ്, മല്ലിച്ചപ്പ്, ഉപ്പ്, കുരുമുളക്, ചീസ്, ടൊമാറ്റോ സോസ്, ഓയിൽ. ഇനി നമുക്ക് ഓരോന്നായി ഇതിൽ ഇട്ട് കൊടുക്കാം. ഞാനിതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായി ചീസ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മളുടെ ചീസ് ഓംലേറ്റ് റെഡി. അങ്ങനെ നമ്മൾ രണ്ട് ഓംലേറ്റ് റെഡി. ഒന്ന് സ്വീറ്റ് ഓംലേറ്റ്, ചീറ്റ് ഓംലേറ്റ്. അങ്ങനെ നമ്മൾ രണ്ട് ഓംലേറ്റും റെഡി. ഒന്ന് സ്വീറ്റ് ഓംലേറ്റും ചീസ് ഓംലേറ്റും.